Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രസവശേഷം ചാടിയ വയറും സ്ട്രെച്ച് മാർക്കുകളും മാറുന്നില്ലേ? പരിഹാരമുണ്ട്. കല്യാണത്തിന്റെ സമയത്ത് അവൾ അതീവ സുന്ദരിയായിരുന്നു. വണ്ണം ഒക്കെ കുറഞ്ഞ് ഒതുങ്ങിയ ശരീരപ്രകൃതിയായിരുന്നു അവളുടേത്. എന്നാൽ പ്രസവം കഴിഞ്ഞതോടെ എല്ലാം പോയി. വയറും ചാടി, വണ്ണമൊക്കെ വെച്ച് അവളുടെ രൂപം തന്നെ മാറി. അതുകൊണ്ട് എനിക്കിപ്പോൾ അവളുടെ കൂടെ നടക്കാൻ പോലും മടിയാണ്. പ്രസവശേഷം പല ഭാര്യമാരെക്കുറിച്ചും ഭർത്താക്കന്മാർക്കുള്ള പരാതിയാണിത്. നേരിട്ട് തങ്ങളോട് ഇക്കാര്യങ്ങൾ ഭർത്താക്കന്മാർ പറയാറില്ലെങ്കിലും അവരുടെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിയുന്ന ഭാര്യമാർ ഈ കാരണത്താൽ തന്നെ വളരെയധികം ആകുലപ്പെടുകയും ചെയ്യുന്നു. എന്താണ് ഇതിനൊരു പരിഹാരം? ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് ഗർഭകാലം. ഈ സമയത്ത് ഏതൊരു ഗർഭിണിയും ശാരീരികവും മാനസികവുമായ ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രസവശേഷം ശരീരം പഴയപടിയാകുമോ എന്നതാണ് ഗർഭകാലത്തും അവരെ അലട്ടുന്ന ചിന്ത. കുഞ്ഞിന്റെ വളർച്ചക്കനുസരിച്ച് ഗർഭിണിയുടെ ശരീരഭാരവും വർദ്ധിക്കും. എന്നാൽ ആരോഗ്യവതിയായ ഒരമ്മയ്ക്ക് മാത്രമേ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയൂ എന്ന ബോധ്യമുള്ളതിനാൽ തന്റെ ശരീര സൗന്ദര്യത്തിന്റെ കാര്യം പരിഗണിക്കുന്നത് പോലും അവൾ വേണ്ടെന്ന് വെക്കും. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതോടെ അമ്മയുടെ പകുതി ടെൻഷൻ തീരുന്നു. എന്നാൽ തന്റെ ആരോഗ്യത്തെയും ശരീര സൗന്ദര്യത്തെയും കുറിച്ച് അവൾ ചിന്തിച്ച് തുടങ്ങുന്നത് അപ്പോഴാണ്. വയറിനു മേലെയുള്ള സ്ട്രെച്ച് മാർക്കുകൾ, പ്രസവം കഴിഞ്ഞിട്ടും തൂങ്ങിക്കിടക്കുന്ന വയർ, മുടി കൊഴിച്ചിൽ, പ്രസവശേഷം ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന രക്തസ്രാവം എന്ന് തുടങ്ങി അമ്മമാരുടെ ആരോഗ്യപരവും സൗന്ദര്യപരവുമായ സംശയങ്ങൾ നിരവധിയാണ്. പ്രസവശേഷം തൂങ്ങിക്കിടക്കുന്ന വയറിന്റെ പ്രധാന കാരണം കുഞ്ഞിനെ ഉൾക്കൊള്ളാനായി അടിവയറ്റിലെ പേശികൾ അയയുന്നതാണ്. ഇങ്ങനെ വയർ ചാടുന്നത് ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും. പ്രസവം കഴിഞ്ഞ ശേഷം ഏതാണ്ട് രണ്ടാമത്തെ ആഴ്ച മുതൽ ചെറിയ രീതിയിലുള്ള വ്യായാമം ചെയ്തു തുടങ്ങാം. എന്നാൽ പ്രസവ രീതിയനുസരിച്ച് വേണം വ്യായാമങ്ങൾ തിരഞ്ഞെടുക്കാൻ. നോർമൽ രീതിയിലുള്ള പ്രസവമാണെങ്കിൽ ആറാമത്തെ ആഴ്ച മുതൽ വ്യായാമം ചെയ്യാവുന്നതാണ്. എന്നാൽ സിസേറിയനാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വ്യായാമം ചെയ്യാം. മിക്കപ്പോഴും സിസേറിയൻ കഴിഞ്ഞ ശേഷം ആറാമത്തെ ആഴ്ചയ്ക്ക് ശേഷം വ്യായാമം ആരംഭിക്കാറുണ്ട്. വ്യായാമം ചെയ്യുന്നത് ചാടിയ വയർ കുറയ്ക്കാൻ മാത്രമല്ല, കാലുകളിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതോടൊപ്പം നടത്തവും മറ്റ് ലളിതമായ യോഗാസനങ്ങളും ശീലിക്കാം. പ്രസവശേഷം വയറു തൂങ്ങിക്കിടക്കുന്നതിന്റെ ആ ഭംഗി താൽക്കാലികമായി മാറ്റാൻ ബെൽറ്റ് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ ആ ഭംഗിക്ക് ശാശ്വതമായ പരിഹാരം വേണമെങ്കിൽ അത് ചിട്ടയായ വ്യായാമത്തിലൂടെ മാത്രമേ സാധിക്കൂ.
ഗർഭസ്ഥ ശിശുവിനെ ഉൾക്കൊള്ളാനായി അയഞ്ഞ അടിവയറ്റിലെ പേശികളെ ബലപ്പെടുത്തണമെങ്കിൽ അതിനു വ്യായാമം തന്നെ വേണം. പ്രസവശേഷം ചാടിയ വയർ കുറയ്ക്കാൻ ഇതാ ചില വ്യായാമങ്ങൾ. നീണ്ടു നിവർന്ന് കിടന്ന ശേഷം രണ്ടു കാലുകളും ഒരുമിച്ച് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത് അടിവയറ്റിലെ പേശികളെ ബലപ്പെടുത്താൻ സഹായിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ കാൽമുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യായാമം ചെയ്യുന്നത് ചാടിയ വയർ കുറയ്ക്കാൻ മാത്രമല്ല, കാലുകളിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതോടൊപ്പം നടത്തവും മറ്റ് ലളിതമായ യോഗാസനങ്ങളും ശീലിക്കാം. പ്രസവശേഷം ആദ്യത്തെ ആറാഴ്ച, ഒന്നര മാസം വരെ നടത്തം മാത്രം ചെയ്യാം. പ്രസവത്തിനു ശേഷം ശരീരം പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്ന സമയവുമാണിത്. അതുകൊണ്ട് നടത്തം തന്നെയാണ് ഈ സമയത്ത് ഏറ്റവും മികച്ച വ്യായാമം. നടത്തം ആരംഭിക്കുന്ന ആദ്യ ദിവസങ്ങളിൽ വേഗത കുറച്ച് ചെറിയ ദൂരം മാത്രം നടന്നാൽ മതി. എന്നാൽ പിന്നീട് ശരീരം ബാക്കിയുള്ള വ്യായാമങ്ങൾ ചെയ്യാൻ പാകപ്പെടുമ്പോൾ നടത്തത്തിന്റെ വേഗതയും ദൂരവും കൂട്ടാവുന്നതാണ്. പ്രസവം കഴിഞ്ഞ പല അമ്മമാരിലും പല തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഇത്തരം സമ്മർദ്ദങ്ങൾ ഇല്ലാതെയാക്കാനും ശരീരത്തിന് കൂടുതൽ ഉണർവ് നൽകാനും വയറ്റിലെ പേശികളെ ശക്തിപ്പെടുത്താനും ചില ബ്രീത്തിങ് എക്സസൈസുകൾ സഹായിക്കും. എല്ലാ ദിവസവും രാവിലെ പത്തു മുതൽ പതിനഞ്ച് തവണ വരെ ദീർഘമായി ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ വയറ്റിലെ മസിലുകൾ അകത്തേക്ക് വലിച്ചു പിടിക്കുക. ഏകദേശം പത്ത് സെക്കൻഡുകൾക്ക് ശേഷം ശ്വാസം വിടാം. അപ്പോൾ വയർ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാം. ശരീരം വ്യായാമം ചെയ്യാൻ പാകമാകുമ്പോൾ അമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു വ്യായാമ മുറയാണ് ബ്രിഡ്ജ് എക്സസൈസ്. നിവർന്ന് കിട്ടുന്നതിന് ശേഷം കാൽമുട്ടുകൾ മടക്കി പാദം നിലത്ത് നന്നായി ഉറപ്പിക്കുക. കൈകൾ നിലത്ത് ശരീരത്തിനോട് ചേർത്ത് നിവർത്തി വെക്കാം. നടുഭാഗം പതിയെ മേൽപോട്ടുയർത്തി അല്പനിമിഷങ്ങൾക്ക് ശേഷം വയർ ചുരുക്കി പിടിച്ച് നടുഭാഗം വീണ്ടും നിലത്ത് മുട്ടിക്കുക. പത്ത് സെക്കൻഡ് റിലാക്സ് ചെയ്ത ശേഷം ഈ വ്യായാമം പത്ത് തവണ ചെയ്യാം. ഗർഭകാലത്തുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്കുകൾ മാറാൻ എന്ത് ചെയ്യണം? ഇത് കേവലം ഒന്നോ രണ്ടോ അമ്മമാരുടെ ചോദ്യമല്ല. പ്രസവം കഴിഞ്ഞ മിക്ക അമ്മമാരുടെയും ആകുലതയാണിത്. ശരീരത്തിലും കഴുത്തിനു ചുറ്റുമായി ഉണ്ടാകുന്ന കറുപ്പ് നിറവും വയറ്റിലെ സ്ട്രെച്ച് മാർക്കുകളും മിക്ക അമ്മമാരെയും അസ്വസ്ഥരാക്കാറുണ്ട്. ഗർഭകാലത്ത് ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണുകളുടെ പ്രവർത്തനഫലമായാണ് ഈ കറുത്ത പാടുകൾ ഉണ്ടാക്കുന്നത്. പ്രസവശേഷം ഈ കറുപ്പ് നിറം ഇല്ലാതാക്കുന്നതും കാണാം. അതായത് ആർത്തവ ചക്രം പുനരാരംഭിക്കുന്നതോടെ ഈ ഹോർമോണുകൾ ശരീരത്തിൽ നിന്നും അപ്രത്യക്ഷമാകുകയും ശരീരത്തിലെ കറുപ്പ് നിറം മാറുകയും ചെയ്യും. ഈ വീഡിയോ കണ്ടതിന് നന്ദി.
എൻ്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എൻ്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.